പഴവും മുട്ടയൊക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു നാടൻ ചായക്കടിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നേന്ത്രപ്പഴമാണ്. പക്ഷേ എടുക്കുമ്പോൾ അധികം പഴുത്തതല്ല, നമ്മൾ കായടയെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നില്ലേ, അപ്പോൾ അത്രയും പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് എടുക്കേണ്ടത് കേട്ടോ. ഒരു മീഡിയം പഴുപ്പൊക്കെ മതി. അപ്പോൾ ഞാൻ നാലെണ്ണം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും മൂന്നെണ്ണം മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം ഇത് നല്ല വലിയ സൈസിലുള്ളതാണ്, ഏകദേശം 1 കിലോൻ്റെ മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, മൂന്നെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം 1 കിലോന് അടുപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് വെക്കാം. ആദ്യം നമ്മൾ നീളത്തിലിങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നത്. ഇതേപോലെ നമുക്ക് എല്ലാ പഴവും കട്ട് ചെയ്ത് വെക്കാം. മൂന്നെണ്ണം കട്ട് ചെയ്തപ്പം തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു പഴം മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് 2 ടീസ്പൂണ് നെയ്യ് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. കൂടുതലെടുത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വറുത്തിട്ട് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതേ നെയ്യിൽ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഫുള്ളായിട്ടും ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പാത്രമാണ്. അപ്പോൾ ചെറുതാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ 2 പ്രാവശ്യമാക്കിയിട്ട് വേണം വറുത്തെടുക്കാൻ. പിന്നെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് സമയം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായിട്ട് വരും, നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും. ഇതുപോലെ കളറൊക്കെ നല്ലൊരു കളറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ വറുത്ത് വെച്ച പഴം മൊത്തം ഞാൻ ബൗളിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. നമ്മൾ എടുക്കുന്ന പഴത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ മുട്ട എടുക്കേണ്ടത്. ഞാനിപ്പം ഏകദേശം നല്ല വലിപ്പത്തിലുള്ള പഴമായതുകൊണ്ടാണ് 6 മുട്ട എടുത്തത്. നിങ്ങൾ ചെറിയ പഴമാണ് എടുക്കുന്നതെങ്കിൽ ഒരു 5ഓ 4ഓ ഒക്കെ എടുത്താലും മതി. അപ്പോൾ അത് നമ്മൾ മിക്സി ജാറിലേക്ക് പൊടിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഒരു 1/4 കപ്പ് പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കാം. പാൽപ്പൊടിക്ക് പകരം പാലെടുത്താലും മതി കേട്ടോ. 1/4 കപ്പ് പാലൊഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം പഴയ ഒരു പാനൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു സോസ് പാനോ അല്ലെങ്കിൽ ഫ്രൈ പാനോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ചൂടാക്കിയതിന് ശേഷം അതിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ച ഈ പഴത്തിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും വിതറിയതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഇത് കുക്ക് ചെയ്യാം. അപ്പോൾ ഫുൾ ടൈം ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെക്കേണ്ടത്. മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് കുക്കാവും. അപ്പോൾ മൂടി വെച്ചിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യുക. ഒരു 6-7 മിനിറ്റെല്ലാം ആകുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം റെഡി ആയിട്ടുണ്ടോയെന്ന്. കാരണം മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കാവും കേട്ടോ. മാക്സിമം വന്നാൽ ഒരു 10 മിനിറ്റെല്ലാം മതി. അപ്പോഴത്തേക്ക് തന്നെ ഫുള്ള് ഉറച്ചിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ കായ്പോള റെഡി ആയിട്ടുണ്ട്. മലബാർ സ്പെഷ്യലായിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. കുറച്ച് നേന്ത്രപ്പഴവും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.